യും പരിശുദ്ധ ഇന്ന് ജൂൺ ആറാം തീയതി വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തന്ന മധ്യശം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ കൃപാസനം സംഭവിച്ചെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായി ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിക്കുവാൻ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയേ അമ്മേ പരിശുദ്ധ ജപമാല സകലാസന കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം കർത്താവ് ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിരകിൻ്റെ കീഴിൽ സ്വരുക്കൂട്ടരുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ തിരുമുറബാടിന് വലതുകരം നിന്റെ സ്ഥിരത്തിൽ പ്രാർത്ഥിക്കുന്നു അടിപ്പിടപോലെ വൈതാക്കാലം പോലെ ദൈവികമായി ശത്യ നിരക്ക് ആവശ്യിക്കേണ്ടതെന്ന് പ്രാർത്ഥിക്കുന്ന നില അലർട്ടുന്ന ഭാവനങ്ങളും രോഗങ്ങളും യേശു നീങ്ങിപ്പോയിട്ട് കൽപ്പിക്കുന്നു കർത്താവ് നിൻ്റെ തിരുശിലിവായി നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ിപാട് ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസ അടച്ചത് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ ഉടമ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന കർത്താവേ നീ തന്നെ കർത്താവേ നിന്റെ അവരുടെ യോഗ്യതയാക്കാറില്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം ഒക്കെ അനുഭവിക്കുക ഏഴിയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധം മാറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തത് കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെ എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവിടെ കഴിവിനൊക്കെ ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരി ചെയ്യട്ടെ ഇന്ന് നിൻ്റെ മാർഗ്ഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു എൻ്റെ പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടത് ഇന്നലെ കണ്ടില്ലേ അതായത് ദൈവിളി തണ്ടുതരമുണ്ട് ഒന്ന് ഏൽപ്പിച്ചത് ഈശോനെ ദൈവപിത ഏൽപ്പിച്ചതാണ് അപ്പം ഈശോ തന്നെ പറയുന്നുണ്ട് എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുന്നവരല്ല എൻ്റെ അടുത്ത് വരുമെന്നാണ് അത് ആകർഷിക്കപ്പെടും നമ്മൾ പലരും വന്നത് ആദ്യം എങ്ങനെയാണ് ആകർഷിച്ചിട്ടാവിനെ നമ്മൾ വരുന്നത് പിന്നെ ലോങ് ടൈമിൽ അങ്ങനെ കുറച്ച് കഴിയുമ്പോ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഒരു ആകർഷിപ്പില്ലാതെ ദൈവം തന്നെ ആകർഷിപ്പായിട്ട് നമ്മൾ തന്നെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ചെയ്യും അതാണ് ഏൽപ്പിച്ചതെന്ന് പറയുന്നത് ആറ് എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്തേക്ക് വരാനും എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുത്ത് വരാനാവില്ല ഇപ്പം നിങ്ങൾ തന്നെ സാക്ഷി എവിടെ പോയി എടുത്തിരിക്കണത് ചില ആൾക്കാർ സാക്ഷി ചില സാക്ഷി കേട്ടിടല്ലേ സാക്ഷ്യം കേട്ട് പത്രം കണ്ട് ആകർഷിക്കും ചില പത്രത്തിലെ സാക്ഷ്യം ആകർഷിക്കും ആദ്യം ഇങ്ങനെ ആകർഷിക്കുക പിന്നെ അതിൻ്റെ അകത്ത് നമ്മൾ ആത്മാർത്ഥതയും വി വിശ്വസ്തയും കാണിക്കുമ്പോഴാണ് പിന്നെ നമ്മളെ ഏൽപ്പിക്കണത് ഇപ്പം മറിയം അങ്ങനെ മറിയം പക്ഷേ അമ്മയുടെ ദേവി എല്ലാം ഏൽപ്പിച്ചതാണ് അവസാനം വരെ അതായത് ഇപ്പം ഈശോനെ പറഞ്ഞ് കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ പതിനേഴ് നാലിലെ എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച് ജോലി ഞാൻ പൂർത്തിയാക്കി എന്ന് പറഞ്ഞ പോലെ മറിയത്തെയും ഈ ഈശോനെ ഗർഭം ധരിക്കുക എന്നുള്ള രക്ഷാകരമായ ദൗത്യം മറിയത്തെ ഏൽപ്പിച്ചതാണ് ഈ എലിസബത്തേ ശുശ്രൂഷിക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് കരേഷുമാര് എടുക്കാൻ പോയ കാര്യവും മറിയത്തെ ഏൽപ്പിച്ചതാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചതാണ് അപ്പം ദൈവവിളിക്ക് ഏൽപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അത് മുമ്പ് നമ്മളെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അതിൻ്റെ അത് ആകർഷണമുണ്ട് അത് ദൈവപിതാവിൻ്റെ ആകർഷണമാണ് എന്താണെന്ന് പറയണത് ഈ ആത്മാവിനെ ഞാൻ അസുയോടെ അഭിഷിച്ചു യാക്കൂബ് നാല് അഞ്ച് നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം ദൈവം അസൂയോടെ അഭിലേഷിക്കുന്നു എന്ന വൃദ്ധ ആണെന്ന് വൃത വിചാരിക്കുന്നു അപ്പൊ മറിയത്തില് നിക്ഷേപിച്ച ആത്മാവിനെ ദൈവം ആകർഷിച്ചിട്ടാണ് മനുഷ്യാവതാര ദൗത്യം മറിയത്തിനെ ഏൽപ്പിക്കുന്നത് ആദ്യം ആകർഷണ അപ്പം മറിയും അതിനോട് സഹകരിക്കുന്നുണ്ട് എപ്പോഴും ദേവാലയത്തിൽ തന്നെ താമസിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ കേൾക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിക്കുകയും വചനത്തിൻ്റെ മറിയത്തിൻ്റെ സഹകരണം എന്ന് പറഞ്ഞതേ മറിയത്തിൻ്റെ സ്വശ്രഗീതമില്ലേ എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള സ്വശ്രഗീതമില്ലേ അതിൻ്റെ അകത്ത് കുറേ ഭാഗങ്ങൾ ശരിക്കും പിന്നെ സാമൂലിൻ്റെ അമ്മ പരിശുദ്ധാപം നിറഞ്ഞു പറഞ്ഞ ശ്രോത്ര ഇല്ലേ ഒന്ന് സാമൂഹ്യ രണ്ട് ഒന്ന് എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു എന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു ആനന്ദിക്കുന്നു അപ്പൊ ഇതാണ് മറിയം സ്വസത്തിൽ പറയുന്നത് നാല് മറിയം മറിയം പറഞ്ഞു പറഞ്ഞു കർത്താവിനെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു ചിത്തം ചിത്തം രക്ഷകനായ രക്ഷകനായ ദൈവത്തിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നു ആനന്ദിക്കണ്ട സെയിം അല്ലേ അതിന്റെ അതിന്റെ അർത്ഥം എന്താ അർത്ഥം ഈ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മറിയം ദേവാലയത്തിൽ താമസിച്ചിരുന്നു ആ കുഞ്ഞ് നാല് വയസ്സ് തൊട്ട് പന്ത്രണ്ട് വയസ് വരെ എല്ലാ ശനിയാഴ്ചയും ദേവാലയത്തിൽ വായിക്കുന്ന വചനങ്ങളെ മറിയാം സദ്യക്കുന്നുണ്ടായിരുന്നു അതിൽ ശോസ്ത്രഗീതം ഉൾപ്പെട്ടിരുന്നുവോസ്ത്രഗീതത്തിൻ്റെ ഭാഗങ്ങൾ ഹന്നായിയുടെ സ്വാസ്ത്രഗീതവുമായിട്ട് ബന്ധമാണെങ്കിൽ അതാണ് അമ്മ പറയുന്നുണ്ടെങ്കിൽ ഈ ആ നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ അമ്മ ദേവാലയത്തിൽ കുഞ്ഞുനാട് താമസിച്ചപ്പോൾ അവിടെ നടന്ന മുഴുവൻ വചനങ്ങളും നമ്മൾക്കറിയാം കാരണം എന്താണ് ഒരാവശ്യം വന്നപ്പോൾ സാബുവിൻ്റെ അമ്മ അന്ന പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് മറിയ മറിയത്തിൻ്റെ സുഹൃത്തു പ്രാർത്ഥനയാക്കി അത് മാറ്റിയെങ്കിലും അതറിയാമെങ്കിൽ ബാക്കിയുള്ള അവിടെ വായിച്ചുള്ള എല്ലാ വചനങ്ങളും അമ്മയ്ക്കറിയാം അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമ്മ ദേവാലയത്തിൽ പറഞ്ഞ വചനങ്ങളോട് അമ്മ വളരെ സബ്മിസീവായിരുന്നു അതുകൊണ്ടാണ് അമ്മയുടെ ആത്മാവിന് ദൈവം അസിയോടെ അഭിനക്ഷിച്ചിട്ട് മനുഷ്യ അവതാരത്തിൻ്റെ ദൗത്യം ഏൽപ്പിച്ചിരിക്കണം ആദ്യം ആകർഷണം ഉണ്ടാക്കിയെടുക്കണം അതിനെന്ത് ചെയ്യണം അതിനോട് നമുക്ക് ദൈവവചനത്തോട് നമുക്ക് മത്സ്യത്തെ അമ്മയെപ്പോലെ അഭിനയിച്ചു തോന്നണം അങ്ങനെ തോന്നിയാൽ അവസാനം ആ ദൈവസേതം നമ്മൾ നിറഞ്ഞു വരുമ്പോൾ അമ്മയുടെ ആത്മാവിനെ അസിയോടെ അഭിരക്ഷിച്ച പോലെ നമ്മളെയും ആകർഷിക്കുന്ന ദൈവം അപ്പോൾ ആ രണ്ട് ഘട്ടമുണ്ട് ഒന്ന് ആകർഷണത്തിൻ്റെ ഘട്ടം രണ്ടാമത് ഏൽപ്പിക്കുന്ന ജോലി അത് ഏൽപ്പിച്ച ജോലിക്ക് മുമ്പ് ആകർഷണം വരാം ചിലപ്പോൾ ആകർഷണം കഴിഞ്ഞിട്ട് ഏൽപ്പിക്കാം അത് രണ്ടിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് നിനക്ക് നീ ഏത് ദിശയിലാണെന്ന് നോക്കിയാൽ മതി ആകർഷിപ്പിലാണോ ഉള്ളത് അത് ഏൽപ്പിച്ച ജോലിയിലാണോ ഉള്ളത് സ്വന്തമായിട്ട് നോക്കി ആലോചിച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യാം പ്രേസ്താണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക